നമഃശിവായ. അമ്മയുടെ തിരുനാമത്തെ കേന്ദ്രീകരിച്ച് കാണെ കാണെ വർദ്ധിച്ചു വരുന്ന സമ്പൽ സമൃദ്ധികളും വിപുലങ്ങളായ ധാർമ്മിക സേവന പ്രസ്ഥാനങ്ങളുമൊക്കെ കണ്ട് ചിലരുടെ കണ്ണുകൾ മഞ്ഞളിച്ചു പോകാറുണ്ട്. അർത്ഥത്തിൽ ആർത്തി പെരുത്തവർക്ക്, വിത്തേഷണയാൽ ചിത്തം ഭ്രമിച്ചവർക്ക് അതു കണ്ടാൽ മനസമാധാനം കെടും. ആർത്തി പെരുത്തു ഭ്രാന്ത് പിടിച്ചു എന്ന ചൊല്ലുപോലെയാകും അവരുടെ അവസ്ഥ. ഈ ഭൗതിക തൃഷ്ണ മുഴുത്ത് വിഷയത്തെ ധ്യാനിച്ചു പോരുന്ന അവർ പെട്ടെന്ന് മുന്തിയ ധാർമ്മികവാദികളായി ചമയും. ഏഷണാത്രയത്തിൽ അതിശക്തമായ ഒന്നാണ് വിത്തേഷണ. അജ്ഞാനികളെ സംബന്ധിച്ചിടത്തോളം വിത്തേഷണ കെണിയാണ്. എന്നാൽ ആത്മജ്ഞാനിയെ ആ ശക്തി വ്യാമോഹിപ്പിക്കുകയില്ല. സത്തിനെ അറിഞ്ഞാൽ എല്ലാം സ്വത്തായി മാറുമെന്ന് അമ്മ പറയാറുണ്ട്. സത്തിനെ അറിഞ്ഞാൽ എല്ലാം സ്വത്തായി മാറുമെന്ന് അമ്മ പറയാറുണ്ട്. സത്തിനെ വിട്ട് സ്വത്തിൽ തൃഷ്ണ പെരുത്തവർക്ക് അത് എവിടെ കണ്ടാലും ആർത്തി പെരുകും. അർത്ഥത്തിൽ ആർത്തി പെരുത്തവർ അനർത്ഥത്തിൽ ചെന്നു ചാടും. ആത്മജ്ഞാനി ആർത്തി നശിച്ചയാളാണ്. ആർത്തി നശിച്ചിടത്ത് അർത്ഥം കുന്നുകൂടിയെന്നു വരാം. ജ്ഞാനി അതിൽ ഭ്രമിക്കുകയില്ല. എന്തിന്, ഒരു യഥാർത്ഥ കർമ്മയോഗിയെ പോലും വിത്തം ഭ്രമിപ്പിക്കുകയില്ല. യഥാ ജനകാദയ. ജ്ഞാനത്തെ നിലനിർത്തിക്കൊണ്ട് അർത്ഥത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയാം. പത്മപത്രമിവാംബസ, വെള്ളത്തിലെ താമരയില പോലെ നിസ്സംഗരായിരിക്കും അവർ. അതിനാൽ ഒരു മഹാത്മാവിൻ്റെ ചുറ്റിലും ഉയർന്നു വരുന്ന ധനസമൃദ്ധി മഹാത്മാവിനെ തെല്ലും ഭ്രമിപ്പിക്കുകയില്ല. അതോർത്ത് ആരും ബേജാറാകേണ്ട കാര്യവുമില്ല. അവർ ഗുരുമന്ത്രത്തെ ധനമന്ത്രമാക്കാനും പോകുന്നില്ല. പുറത്ത് ഗുരുമന്ത്രവും അകത്ത് ധനമോഹവും ഉള്ളവർക്കു മാത്രമേ അതിൽ വേവലാതി ഉണ്ടാകൂ. ജ്ഞാനിയുടെ സന്നിധിയിലെത്തുന്ന ഭൗതിക ധനം എവിടെ, എപ്പോൾ, ആർക്ക്, എങ്ങനെ വിനിയോഗിക്കണമെന്ന് നന്നായി അറിയാം. ധനത്തിൻ്റെ ധാർമ്മിക മൂല്യം അതിൻ്റെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളാൻ മറ്റാരേക്കാളും ജ്ഞാനികൾക്ക് കഴിയും. അത് ദീനജനക്ഷേമത്തിനും ധാർമ്മിക ലക്ഷ്യങ്ങൾക്കും വേണ്ടി ചിലവിടും. ആധ്യാത്മിക ലക്ഷ്യവും ആധ്യാത്മികത ലക്ഷ്യവും സേവനം ജീവിതവ്രതവുമായി സ്വീകരിച്ചവരാകും അതിൻ്റെ കൈകാര്യകർത്താക്കൾ. നിസ്വാർത്ഥ സേവനത്തിൻ്റെ വിലയിടിച്ച് കാണിച്ച് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചിലർ പറയും, അതൊക്കെ രാഷ്ട്രീയക്കാരും ചെയ്യുന്നില്ലേ? അവർ ജനങ്ങൾക്ക് വേണ്ടി റോഡുണ്ടാക്കുന്നു, എയർപോർട്ടുണ്ടാക്കുന്നു, അങ്ങനെ പലതും ചെയ്യുന്നില്ലേ?
മഹാമനസ്കരായ ഭക്തർ തങ്ങളുടെ ആത്മീയ വിശ്വാസത്തിൻ്റെ പ്രതീകമായി അർപ്പിക്കുന്ന പാദകാണിക്കകളും സംഭാവനകളും ഒക്കെയായ സ്വകാര്യ ധനത്തെ എടുത്ത് കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ധാർമ്മിക മൂല്യ പ്രബോധനങ്ങൾക്കുമായി പ്രയോജനപ്പെടുത്തുന്ന മഹാത്മാവിൻ്റെ നിലയെവിടെ? പൊതുജനസമ്പത്തിൻ്റെ മുന്തിയ പങ്കും അധികാരലാഭത്തിനും മറ്റും സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കുമായി ദുർവിനിയോഗിക്കുകയും അധികാരഗർവും ധാർഷ്ട്യവും കൊണ്ട് താൻ കേമത്വം നടിക്കുകയും രാഷ്ട്രീയം ജീവിത സർവസ്വവുമായി കരുതുകയും എന്നാൽ നിയമത്തെയും വിമർശനത്തെയും ഭയന്ന് അല്പസ്വല്പം പൊതുജനക്ഷേമം നിർവഹിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാരൻ്റെ കഥയെവിടെ? രാഷ്ട്രീയക്കാരൻ്റെ കഥ പോലെയല്ല മഹാത്മാവിൻ്റെ കഥ. രാഷ്ട്രീയക്കാരൻ ധനം ചെലവഴിക്കുന്നത് പോലെയല്ല മഹാത്മാവ് ധനം ചെലവഴിക്കുന്നത്. രണ്ടും രണ്ടു വിധമാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. രാഷ്ട്രത്തിനു വേണ്ടി, രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് വേണ്ടി തൻ്റെ സേവനവും തൻ്റെ ജീവിത വ്രതമാക്കുന്ന മഹാത്മാക്കൾ രാഷ്ട്രത്തിൽ നിന്ന് രാഷ്ട്രത്തിൻ്റെ ധനം കൊണ്ട് രാഷ്ട്രീയക്കാർ അവരുടെ വീട് കുടിയും ധനവും കൂട്ടിക്കൂട്ടി വെക്കുന്നു എന്നല്ലാതെ രാഷ്ട്രീയക്കാർ എന്താണ് ചെയ്യുന്നത്? ചിലർ അതിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം പറയണം. എല്ലാ രാഷ്ട്രീയക്കാരും അതിൽ പെടുന്നില്ല എന്ന കാര്യം കൂടി നാം സ്മരിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.